ഇങ്ങ് വാ, ഇതാ ലൈവ് ഇടുന്ന ഇഷാനി. നേർക്ക് പിടിക്ക. ആ സ്റ്റാൻഡ് കൊടുത്തു ഇഷാനി.
അതാദ്യം.
നേർക്ക് പിടിക്കുക, ആട്ടി പിടിക്കല്ല. പറ, അതോ പറ.
അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ലൈവ് ഇടുകയാണ്.
ഇങ്ങനെ പിടിക്ക് ശരിക്കും.
ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞിട്ടുണ്ടാവും ലീവ്. അപ്പം ഇവാനി ഇവിടെ ഉണ്ട്.
അവിടെ തെയ്യത്തിന് പോകുന്നു.
അവളെ ഇവിടെ നമ്മളെ നാട്ടിലൊരു തെയ്യമുണ്ട്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുന്നു. കാണിച്ചു തരാം.
ഷാള് വന്നിരിക്കില്ലേ?
കണ്ടോ?
അല്ല, ഇത് ഇവിടെ തന്നെ.
നമുക്ക് ഗെറ്റ് റെഡി ലൈവ് ആക്കാം.
Get ready with me live.
with live.
Okay.
അവരെപ്പോ പോകുന്നെന്ന് പറയുന്ന പറഞ്ഞു അതിനോട് ഇവാനി.
അപ്പൊ അനിയൻ്റെ കുളിച്ച് ചപ്പാട് പോകുന്ന തന്നെ.
ഇതുണ്ട്.
ഉം അതിൻ്റെ ഉള്ളിലുണ്ട്. നിന്റെ യൂണിഫോം എല്ലാം വെക്കുന്നെടുക്കാം.
ഒരാൾ
പറ എന്തെങ്കിലും. ഞോണയല്ല എന്നാലും എന്താ ഇവിടെ ഇങ്ങനത്തെ സാധനം കാണുന്നത്? സ്റ്റാർ.
പൈസ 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 എത്ര കിട്ടുന്നുണ്ടെന്ന് കാണാം.
ആ ചെയ്യാ.
ഇപ്പോൾ കമന്റ് ഇടുമ്പോൾ പൈസ ആക്കിയിട്ട് കൊടുക്കണ്ടേ?
ആരും കൊണ്ടാ പറ, എല്ലാവരോടും വരാൻ പറ. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ ബേക്കിൽ തരാ.
ഇതല്ല, എല്ലാം എന്തെല്ലാം സാധനമെന്ന് വേണ്ടേ?
മുടി കെട്ടണോ?
ആ പിന്നെ ചൂടെടുക്കുവേ.
തന്നെ മുടി പറിച്ചിട്ട് യാതൊരു തട്ടുന്നു.
തൻവി വെക്കും.
വണ്ടിയിലുണ്ടാവും.
എല്ലാരും ഇല്ല, ആരുമേ ഇല്ല. ഒരു പാട്ടെല്ലാം പാട്.
അതോ
നിനക്ക് പാട്ട് പാടാൻ അറിയാം?
I am a tree, I am a tree with with
എന്നാ പിന്നെ ഞാൻ
ആ ഇത് നല്ല രസമുണ്ട്.
a drink.
നോക്കാം, ബാക്ക് എടുത്ത് കാണിച്ചു ഗൈസ്, നോക്കിയത്തെ.
ആരുമില്ല. പണ്ട് നമ്മൾ ഇടുമ്പോഴത്തേക്കന്നെ ആള് വരത്തില്ല, കുറേ ആള് അല്ലേ?
ആരെങ്കിലും ബാ.
ഇത് വലിയ മണി പോവടാ.
ആരുമില്ല, ആരുമില്ല അല്ലേ?
മൂന്ന് മിനിറ്റായിട്ടും
ഓ ടക്കടേ.
പാൽ ലൈവ് കാണുന്നുണ്ടാവൂലോ.
ഇതൊക്കെ
എന്തെന്നാണ്
ടക്കറി ടക്കറി ലേവിലേ എന്റെ അമ്മ ഞാൻ കുപ്പായി ചെയ്ത് വന്നല്ലേ.
നമ്മളെ നാട്ടിലൊന്ന് തെയ്യാണ് പറ. നമ്മളത് കൊതുക് കൊതുകാ അടിക്കുന്നത്. നമ്മളെ നാട്ടിലെന്ത് തെയ്യാന്ന് പറ.
ഞാൻ പറഞ്ഞില്ലേ,
ആ, ഒരാൾ വന്ന്. ഹലോ, വന്നവരെ ഒരു ലൈക്ക്.
ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യും, സബ്സ്ക്രൈബും ചെയ്യണം. പപ്പാട് തന്നെ പോയി
ആരുമില്ല അല്ലേ? ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ചിരിക്കായിരുന്നു. ഒരാൾ അതാരാ?
അമ്മ
ആ,
ഐഡന്റിനെ വിളിച്ച് പറയണ്ടേ?
അതിലേ കൂടെ പോവാ അന്നേരം പറയാം.
അങ്ങനെ ചെയ്യാൻ പറ്റുമായിരിക്കും.
അതാരല്ലേ വന്നിനി? ഒരു ഹായ് തരാം. ആരാ
ഒരു ഹായ് തരൂ വന്നവർ.
പോയി? ഹായ് തരണം പറയും. അപ്പൊ കുട്ടി പോലെ.
അപ്പൊ വന്നവർ ഹായ് തരൂ.
ആരുമില്ലേ?
എന്താ
ഒരാളാണുള്ളത്.
ആ ഒരാൾ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ലൈക്കും തരൂ,
രണ്ടാൾ വന്ന്. ഞാൻ ഗെറ്റ് റെഡി ആക്കട്ടെ.
ലൈക്കും തരൂ, ലൈക്കും തരൂ, ഒരു ഹായും പറ.
അയ്യാ,
ഞാൻ ഇവിടെ ഒരു ബോക്സ് ആക്കാനുള്ള തയ്യാറെടുപ്പായിരുന്നു. പക്ഷെ പശ നിഹീത്ത, അതുകൊണ്ട് ദൈവാനി റെഡി ആയിരുന്നു. ഇങ്ങോട്ട് നോക്ക്,
ഇത് കൊടുത്തു. മറ്റേ നൂല്
അപ്പൊ നോക്ക് നോക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്കണേ.
അമ്മേ, ഇന്റെ മറ്റേ
ഞാൻ ഇട്ടുതരാം.
അപ്പൊ വന്നവര് ഹായ് പറയൂ.
വന്നവരെല്ലാവരും ഒന്ന് ഹായ് തരൂ. ഒന്ന്
ഇവരിങ്ങനെ വന്നിട്ട് അപ്പാടിങ്ങനെ വിളിച്ചിരിക്കണം.
ഇതെന്താണ്?
ഏത്?
പൂജ്യം
അതോ ഇതിലെ കൂടി വരുന്നു.
പൂജ്യം
പൂജയാ. വന്നവർ വന്നവർ
ഒന്ന്
ആരും വരുന്നില്ലല്ലോ.
എല്ലാവരും പോകുന്നു, ആരും കാണുന്നില്ല.
വന്നിട്ട് ഒരു സെക്കൻഡ് വന്നിട്ട് എല്ലാവരും പോവും.
നമ്മൾ കൊറേ ദിവസമായില്ലേ?
ആരുമേ ഇല്ല.
അമ്മ, ഇതെന്താണ് ഇത്?
നോക്കട്ടെ. ആ അതാ.
ഇതെന്തായാലും വന്നിട്ടുണ്ടേ.
ഇത് ഇത് ഇത്
അപ്പൊ ഒരു ഹായ് തരൂ, ഒറ്റ ഒരു ഹായ് വേണം, ഒറ്റ ഒരു ഹായ്,
ആ മാസാ
അത്രേ ഉള്ളൂ.
ഒറ്റ ഒരു ഹായ് തന്നിട്ട് പോ പ്ലീസ് പ്ലീസ്.
ഇങ്ങോട്ട് വാ. എന്റെ പൗച്ച് കൊടുത്തു. ഞാൻ ഇതെല്ലാം എടുക്കുന്നു.
അപ്പൊ എല്ലാരും എല്ലാരും എൻ്റെ ഉത്തരം കേരളത്തിലെ അറിവുകൾ ഞാൻ പറഞ്ഞത് ഇഷ്ടമായോ എല്ലാവർക്കും?
ഇങ്ങോട്ടായിട്ട് കുറച്ച് ഇങ്ങോട്ട്. അടുത്ത നമ്മൾ ഓർഗനൈസർ സെറ്റ് ചെയ്യാം.
ഉത്തരം പറഞ്ഞത് അറിയാ.
ഉത്തരം പറയുന്നു.
അതല്ല, എന്റെ പൗച്ച് കൊടുത്തു.
ഇനി ഏതിൻ്റെ ചെയ്യണ്ടേന്ന് പറയണം.
അത്
ആൻസി മാർട്ടിൻ ഹായ് പറഞ്ഞിട്ടുണ്ട്.
അത്
ഹായ് ആൻറ്റി,
കാതില കാതില പിന്നെ വേണ്ട.
ഏ കാതിലിട്ടിട്ടില്ല, അത് വേണ്ട. നോക്കി നോക്കി, എന്റെ പൗച്ച് എടുത്തിട്ട് എനിക്കത് ഇതല്ലേ ഉള്ളത്, പിരികം വരെയുള്ളത് എടുത്തിട്ട് വാ.
ഒരു ലൈക്ക് തരൂ.
ഇവ അതല്ല.
പുതുവാണി ഇവാനി ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവൂന്ന് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു
ആൻസി മാർട്ടിൻ ഹായ്. ഒരാളേ ഉള്ളൂ.
ഒരാളാവുള്ളൂ.
ഒരാൾ മാത്രം.
നമ്മൾ പണ്ടെല്ലാം ലൈവിൽ വരുമ്പോൾ കുറേ ആൾ വരത്തില്ലേ?
ഒറ്റയടിക്ക് പത്താളായിരിക്കും.
ഇങ്ങോട്ട് വാ, ഞാൻ ആക്കിത്തരാ.
ഇങ്ങോട്ടാ ഞാൻ റെഡി. അപ്പോ ഇവാനി
ഇതല്ല, മറ്റേ അതിൻ്റെ
എനിക്ക് രണ്ട് പിരികം പറയുന്നത്
ഇവാനി റെഡി ആവുന്നുണ്ട്.
അകത്താണുള്ളത്, അതിൻ്റെ അകത്തല്ല, അത് വേണ്ട.
വേണ്ട.
എന്റെ കാറ്
അപ്പൊ ഞാൻ ബ്രൗൺ ഷെയ്ഡ് ഷിപ്പിച്ചിട്ട് കുറച്ച്
കൊണ്ടാ.
അപ്പൊ ഇവാനി കുറച്ച് സാധനങ്ങൾ ഇവാനി ഇവിടെ പോ ഇവിടെ നമ്മളെ കാവിലേക്ക് പോക്കാണ്.
ഐലൈനർ
അത് റെഡി ആകുന്നുണ്ട്. അപ്പൊ രണ്ടാൾ വന്നിട്ടുണ്ട്.
തലോണ്ട് കാണ്ട്
ആ രണ്ടാളിൽ ഒരാള് ഹായ് പറയൂ,
അല്ല,
പിന്നീട്
പറയുക.
ഇങ്ങോട്ട്
ഇവാനി റെഡി ആകുന്നുണ്ട് കാവിൽ പോവാൻ വേണ്ടിയിട്ട്.
കാണിച്ചു കൊടുക്കുക. നേർക്ക്.
ഇവാനിനെ കാണിച്ചു. അമ്മ പുരികം വരച്ചു കൊടുക്കുകയാണ്.
ചപ്പാത്തിന് മണം ഇറച്ചി.
ഏ ആ
ചപ്പാത്തിന്.
അയ്യോ, കുറച്ച് ഹെവി ആയിപ്പോയി, ഹെവി ആയിപ്പോയി കുറച്ച്.
that's okay.
ഇവാനിനെ വേറൊരു കുട്ടിയാ. നേർക്ക് നിൽക്ക്.
ഇവാനെ വേറെ കുട്ടിയാകാം. നീ താജ്മഹൽ അടിക്കുന്നെന്നാണ് അമ്മ പറയുന്നത്.
മേക്കപ്പ് ചെയ്ത് ഞാനൊരു താജ്മഹൽ തന്നെ. ആടക്ക്
ഇതെന്നാ അത്?
ഈ കമ്മൽ കമ്മൽ.
ബൈ, ഹായ് പറയൂ എല്ലാവർക്കും. ഹൈ.
ഇനി നിങ്ങൾ ഇത് വിചാരിക്കും ഇത് മറ്റേ പൊളിക്കുന്ന ലിപ്സ്റ്റിക്. ഇതല്ല, വൈറ്റ് വൈറ്റ് കാസ്റ്റ്യൂം ആണ് ഇത്, വൈറ്റ് ആണ്.
ഇങ്ങോട്ട് വാ. ഏ
അപ്പൊ അടുത്ത ലിപ് ബാം തേക്കുന്നില്ല എന്ന് വെച്ചാ ഇനി പൊട്ട് പൊട്ട് പൊട്ട്.
അല്ല, എനിക്ക് അങ്ങനെ ചൊട്ടാണ്. എന്താണ്?
നിന്റെ ആടെ ബോക്സ്
അപ്പൊ മൂന്നാള് വന്നിട്ടുണ്ട്. മൂന്നാളിൽ രണ്ടാളെങ്കിലും ഒന്ന് ഹായ് പറയൂ, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യൂ. Please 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 please.
അതെന്നാന്നേ. വാ, എങ്ങനെ മുടി കെട്ടുവാ
കാലി
നോക്കട്ടെ.
മുടി പുതിയ ഹെയർ സ്റ്റൈൽ പിടിക്ക്.
ഞാൻ ഇയാളുടെ കൈ മുറിക്കുന്നു.
മുടി ഹെയർ സ്റ്റൈൽ, പുതിയ ഹെയർ സ്റ്റൈൽ പിടിക്ക്.
ഇവാനി നേരത്തെ നിൽക്കേ.
നല്ല രസമുണ്ട് കാണാൻ. മൂന്നാൾ നമ്മളെ ലൈവിലേക്ക് വന്നിട്ടുണ്ട്. അവർക്ക് welcome, welcome to our live. ഉന്നേശ്വ ഇത് മൈലാഞ്ചി കാണിച്ചോട്ടത്തിനായിട്ടെന്ന് ആ പോയാ
പോയി, ഇത്ര പോയി.
ഞാൻ ഇട്ടോട്ടം മൈലാഞ്ചി
എനിക്ക് ഫാനിട്ടാ കണക്ക് ചൂടെടുക്കുന്നു.
വയ്ക്കാം.
Who will come right now?
Hi. ആരും ലൈക്ക് തന്നിട്ടില്ല അല്ലേ?
പഠിക്കും നമ്മൾ ഇഷ്ടമല്ല.
ഇതാക്കണ്ടേ, കാണിച്ചു കൊടുക്കണം. അതിന് മാജിക് കാണിച്ചു കൊടുക്കുന്നതാണ്. അയ്യോ, അപ്പൊ ഒരു മാജിക് ഉണ്ട്.
ഇങ്ങോട്ടോ
ഈ പെന്ന് വെച്ചിട്ടൊരു ഇതിന്റെ ബാക്കിലൊരു സാധനമുണ്ട്. ഫസ്റ്റ് നമ്മുടെ ഇവാനി എഴുതാനാ.
ഇങ്ങോട്ടോ.
അത് പി ആയിപ്പോയി. പി ആയി പോയ ശേഷം ഇതിന്റെ ബാക്കിലൊരു സാധനമുണ്ട്. അത് ഞാൻ ഇങ്ങനെ വെറുതെ എഴുതിക്കൊണ്ടുപോയി. അത് നോക്കിയാ ഗൈസ്, ഇത് റബ്ബറാണ്, എറേസർ. അതിന്റെ കലയുണ്ടാവും, പക്ഷേ ഇല്ല, അത് മൊത്തം പോയി കിട്ടിയിട്ടുണ്ടോ. അപ്പൊ ഷാനി ഇവിടെ നിന്ന് ചെയ്യുന്നേ? ലൈറ്റ് മുറിക്കുന്ന.
ഞാൻ
നീ എവിടെ പോന്നേ? പുതിയ ഡ്രസ്സെല്ലാം ഇട്ടിട്ട്
ഞാൻ തലോണ്ട് കാവില്ല,
ഏത് കാവില്?
തലോണ്
തലോണ്ട് കാവിലല്ലേ, തലോണ്ട് കാവിലല്ലേ.
ഏ
ഞാൻ മലയും കല്ലും പറഞ്ഞു.
മലയങ്കാവുന്നല്ല,
മലയും കല്ലെല്ലാം നോക്കണം. ഇതെന്താ
അതാണ് വെച്ചേ. പറ, എവിടെയാ പോന്നെന്ന് പറ.
അവിടെയാ പോന്നേക്കുന്നല്ലേ, മറന്നുപോയി.
കാവിലെന്തിനാ പോന്നേ?
കാവില് പ്രാർത്ഥിക്കാൻ.
ഉം. പ്രാർത്ഥിക്കാനാ? എന്നാ കാണുവോ കാവിൽ പോയാല്?
കാവ് പോയി കൊറേ തിന്ന സാധനം കിട്ടും. പായസം.
അതിനാ പോന്നെ കാവില്?
കളിപ്പാട്ടോ.
നീ നിന്നെ കാണുമ്പോ അങ്ങനെ തിന്നുന്ന പോലെ ഒന്നും ഇല്ലല്ലോ. നോക്കട്ടെ,
അഞ്ച് ഒന്നും കൂടി വേണല്ലോ.
കാവില് തെയ്യ തെയ്യം കാണാനല്ലേ പോന്ന്?
നോ നോ നോ, ഞാൻ ഇതാണ് കളി പാഠം.
ഏ അതിനാ പോന്ന്? പിന്നെ ആരെല്ലാന്ന് ആരപ്പര പോന്ന്? കാതില് കാണിച്ചു കൊടുക്കിങ്ങ, കാതില് രസമുണ്ടോ ചോദിക്ക്. എൻ്റെ കാത്
ഒരു സംഭവം കാണിച്ചു തരാം. അരമണിക്കൂറിന്റെ പണിക്ക് ശേഷം ഒരു തോട്ടയായി കിട്ടി.
ഈ കാതിലിടണ്ട, ഈ കാതിൽ മതി.
ഇതൊരു ബോക്സ് ആണ് എന്നാണ്.
ഇങ്ങോട്ട് വാ, കാണിച്ചു കൊടുക്ക്. ഇങ്ങോട്ട് അടുത്ത് വന്നിട്ട് കാണിക്ക്. കാണുന്നില്ല, അങ്ങനെ പിടിക്കല്ല, ശരിക്കും
ആ സോറി, ഇങ്ങനെ
രസമുണ്ടോ നോക്ക്. ശരിക്കും വെക്ക് ആടാ, വെക്ക്, കാതിന് വെക്ക്.
എൻ്റെ ഒരു പൂവ് വളർത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കാ
നീ കാതിന്
ഇത് ഇത്
അത് ഒരു
വെക്ക്,
ഇത് ചെവില് വെക്കുന്നേ.
ചെവിയിൽ വെച്ച് കാണിച്ചു വെക്ക്, എന്നാലേ രസമുണ്ടോന്ന് പറയും.
ഒരു മിനിറ്റാ.
ആദ്യം
അങ്ങനെ ആക്കണ്ട, അങ്ങനെ ആക്കണ്ട, ഇങ്ങനെ വെറുതെ വെച്ചാ മതി.
മുടീനെ കൊണ്ട് പ്രശ്നം, മുടി മുറിച്ചാലേ നമ്മൾ വരും.
ആ നല്ല രസമുണ്ട്.
ഇനി മറ്റേ കതിൽ കഴിച്ചിട്ട് ഈ
ഇപ്പൊ ഈ ഡ്രസ്സ് ഇവക്ക് കണക്കായിനല്ലേ ഇവാൻ ഇഷാനി?
ആ അല്ല ചെറുത് ഇവിടെ ഞാൻ മെല്ലെ ചെയ്യും, ഭയങ്കര
എന്നാലും എന്തോ
ഇതില്ല ഗോയ്സ്, ഇത്
മെല്ലെ.
അത് പൊട്ടി.
കിട്ടില്ല. ആ പൊട്ടിയിട്ടുണ്ട്.
വേറെ മാല എടുക്ക്.
വേറെ മാലയില്ല.
ഇഷാനി നീ പോന്നില്ലേ കാവിൽ? എന്തിട്ടാ പോകാതെ?
ഞാൻ പോവും, ഞാൻ പോവും,
പോവും. എങ്ങനെ പോവാ പറ. ഇഷാനി പോകുന്നില്ല കേട്ടോ,
ഈ മാല ഇടണ്ട കേട്ടോ.
ഞാൻ പോവും, ഞാൻ പോവും.
ഇഷാനി പോകുന്നില്ല. എങ്ങനെ പോവാ?
കാറില്. പിന്നെ എങ്ങനെയാ പോവാ?
ഇതാ എടുക്കാൻ ഈ മാല ഇട്ട പോലെ വേണ്ടി ഒരു ഒരു മാല ഉണ്ട് രൂപത്തിൽ.
നീ എല്ലാം ഇതാക്കി വെക്കല്ലേ
ഇത്
ഇവാനി.
എപ്പോഴും കാണിക്കണം വിചാരിച്ചു.
ഓ my God, അത് അമ്മ തലയിൽ വെച്ച് കൊടുത്ത് ക്ലിപ്പിന്റെ പകരോ ആ രസം ഉണ്ടാവും.
കുളത്തം
This is support.
നോക്ക്, നോക്കിയാ
ആരും വരുന്നവരൊന്നും ഒരു ഹായോ ലൈക്കോ കമന്റോ ഒന്നും.
ഒരാൾ ഹൈയായിരുന്നു അല്ലേ?
ഡാൻസ് കളിക്ക്, സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചാണ് ഡാൻസ്.
പിന്നെ എന്നാലും
ബസ് കമ്മ അല്ല തന്തായി അല്ല, അതങ്ങനെയാണ്.
ഇങ്ങോട്ടൊന്ന് കളിക്ക്, മുഖം ഒന്നാക്കിയിട്ട്. ഓ അങ്ങനെയാ, നല്ല രസമുണ്ട് പറഞ്ഞു. വാ എടാ.
പോലോട് അമ്പലത്തില് പിന്നെ കുറേ സാധനമുണ്ട് പൗച്ചിൽ, അത് ഞാൻ പറയാൻ മറന്നു. ഇതൊരു ചെറിയ എല്ലാവരും ഉണ്ടാവും ഒരു ഇന്ത്യയാണ്.
ഇനി ഇന്ത്യ.
ഇന്ത്യ
പിന്നെ പേര് P O N D
Pond's.
Ivani, ഏറ്റവും വലിയ നദി ഏതാണ്? അതാരാ? ഓ വന്നേ. ആ എന്നാ പിടിക്ക്.
അപ്പൊ ദൈവാനി പോവാണ്.
ആടൊക്കെ ഒരു മുടി കെട്ടണ്ടേ?
പത്താളാ
ഓ ചോറ് തന്നെ, ചോറ് തന്നെ. അടയ്ക്ക് ഫ്രീ.
പത്ത് ആള് ഉണ്ട്. ആ എട്ടാളായി.
അതിൻ്റെ നേരെ പോവും.
ഗൈസ് വന്നവരില്ലേ ഹായ് പറയൂ.
ലൈക്ക്.
അല്ല, ഇത് ഇവളെ കാണിച്ചു കൊടുക്കുക.
എട്ടാള് വന്നു.
ഓ ചെരുപ്പ് അങ്ങനെയല്ലേ? അതിന് മറ്റേ കിട്ടോ, ഈശാനിന്റെ മറ്റേ ചെരുപ്പില്ലേ?
അയ്യോ, ആ അതില്ലേ,
ആറാള്, രണ്ടാള് രണ്ടാളായി കുറയുന്നു.
നമുക്ക് ചീർപ്പെടുത്തു.
എന്താ
അഞ്ചാളാ.
ഇത് ഇട്ടിട്ട് നടക്കാൻ എനിക്ക്
ഒരാള് ഒരാള് പ്ലീസ്, ഒരാള് ഹായ് പറയൂ
ലിപ്സ്റ്റിക്കെല്ലാം എടുത്തിട്ട് ഇത് വീണിട്ടുണ്ടെങ്കിലേ നിന്നെ ഞാൻ ഹായ് പറയിപ്പിക്കും. മതി മതി,
പ്ലീസ്. നമുക്ക്
ഇവനെ അതിന് വാങ്ങാൻ പറഞ്ഞേ, പൈസ ഒന്നുമില്ല കേട്ടാ. കേട്ടോ ഇവാനി,
എട്ടാൾ ഗൈസ്, എൻ്റെ കയ്യിൽ എട്ടാൾ വന്നിട്ടുണ്ട്.
വാ ഇങ്ങോട്ട്,
എട്ടാള് എട്ടാൾ.
വാ, മതി, അത്ര
ആരാണ് ഹായ് പറയുന്നത്?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഒരു ലൈക്ക് തരൂ. ബാ ഇവാനി നോക്കട്ടെ, എത്ര ലിപ്സ്റ്റിക്ക് വാരി തേച്ചിട്ട് നോക്കിയോട്ടെ.
Pink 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 pink.
എല്ലാം പിങ്ക്.
ചൊട്ട വന്നു.
Bye bye, see you.
കാതിലിടാൻ മറന്നു സാധനം.
കാതിലെല്ലാം ഉണ്ട്. അതോ എന്തോരം വീണ്.
നിന്നോട് ഞാൻ തോർത്തെടുക്കാൻ പറ്റുന്ന വീഡിയോ എടുക്കാൻ
നിങ്ങളെ ഞാൻ ലൈവിൽ
ഇത് വേണ്ട, ഇത് വേണ്ട.
ഇത് വേണ്ട.
മറ്റേത് കൊടുക്ക്, മറ്റേത്.
ഇതാ ഒന്നിതാ, അത് അപ്പുറത്തല്ല, ഇതിട്ടോ, ഇതാ ഇതിട്ടാ മതി.
ആ പൈസ എടുക്ക്.
ഇനി ഇത് ആ
എന്ത്? ഇതോ? ശരി.
അതിട്ടാതെ അങ്ങനെ എടുത്താ ആദ്യം പോട്ടെ. അവര് എട്ട് മണിക്ക് വരുന്നു.
അതിലൂടെ നടന്ന് പോകുമ്പോ നോക്കണേ.
നമ്മള് പിന്നെ വേഗം വരും, നമ്മൾ താഴ്ചയൊന്നും നിൽക്കൂല.
ആ ആ എല്ലാം വെളിച്ചമില്ലേ?
ആ പരിപാടിയില്ലേ ഇന്ന്?
അത് ടോർച്ച്
ഏ
ടോർച്ച്.
ഇതെന്താണ്?
ഒന്ന്.
പോയി പോയി പോയി. വാനി ഉണ്ടാവുമ്പോ ഉള്ളു ആള്.